വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഇഡ്ഡലിയാണ്. ഇതൊന്ന് നമുക്ക് കഴിച്ചു നോക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്. സാമ്പാറുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്, തക്കാളി ചട്നിയുണ്ട്.
തക്കാളി ചട്നിയാണ്, വറുത്തരച്ച കടലക്കറിയാണ്
ആ, ഇതിന്റെ കൂടെ വറുത്തരച്ച കടലക്കറിയുണ്ട്. ചേട്ടാ, ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടു?
വീട്ടിൽ നിന്ന് ചെയ്തു വരുന്നത്.
ആ
ദോശ, ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി.
ആ
രാവിലെ വൈകിട്ട്, രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ, വൈകിട്ട് 5 മണി മുതൽ 11 മണി വരെ.
ആ.
റെഗുലർ കസ്റ്റമർ ഒരുപാട് പേരുണ്ട്. വൈകിട്ട് 4 മണി മുതൽ 11 മണി വരെ.
രാത്രി 11 മണി വരെ.
11 മണി. എൻ്റെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നല്ല ആഹാരം കുറഞ്ഞ റേറ്റിൽ,
ആ.
ആ ഒരൊറ്റ ലക്ഷ്യമാണ്.
പിന്നെ ഇവിടെ കുറച്ച് മുമ്പ് കണ്ട ഫാമിലി ആയിരുന്നു.
ഫാമിലി ഇപ്പൊ വട ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതെടുക്കാൻ പോയി.
ആ, എടുക്കാൻ പോയിരിക്കണം.
ഇവിടെ എല്ലാ സ്ഥാപനങ്ങളിലും 3 ഇഡ്ഡലി വട 50 രൂപയ്ക്ക്.
ആ,
എൻ്റെ 4 ഇഡ്ഡലി വട 50 രൂപ, 4 ചപ്പാത്തി കടലക്കറി 50 രൂപ.
50 രൂപ.
അതിലും വട ഉണ്ടാവും.
ആ,
എല്ലാ 10 രൂപ റേറ്റാണ് വീട്ടിൽ ചെയ്തു വരുന്നത്.
ചപ്പാത്തിയും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരണോ?
എല്ലാം വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ എന്തൊക്കെയൊക്കെ വേറെ എന്തൊക്കെയുണ്ട്? അപ്പം, ഇഡ്ഡലി.
അപ്പമുണ്ട്, ഇഡ്ഡലി ഉണ്ട്, ഇടിയപ്പമുണ്ട്, ചപ്പാത്തി ഉണ്ട്, സാമ്പാർ, കടലക്കറി,
ഓ, ആ ആ
ചട്നി, ടൊമാറ്റോ ചട്നി. എന്നെ ഇവിടെ എത്തിച്ചത് ഈ ടൊമാറ്റോ ചട്നിയാണ്.
ആ ആ ആ ആ. ടൊമാറ്റോ ചട്നിയിൽ എന്തൊക്കെയാ ചേർത്തേക്കണേ?
അത് കോക്കനട്ട് വെളിച്ചെണ്ണയിൽ സവാളയും ടൊമാറ്റോ കൂടെ ഇട്ട് നല്ല വശക്കി എടുക്കും.
ആ ആ ആ
അത് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിക്കും.
ആ
മിക്സിയിൽ മഷി പോലെ അടിച്ചിട്ട് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ മിക്സി വീണ്ടും ചാല് ഇത് അതിനെ വീണ്ടും മൂപ്പിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ തന്നെ കടുവറുത്തെടുക്കണേ.
ആ എടുക്കണതാ.
ഫുള്ള് വെളിച്ചെണ്ണയിലെ പരിപാടിയാണ്.
ആ, തേങ്ങ ഇല്ല അപ്പൊ?
തേങ്ങ ചേരൂല, ഒരിക്കലും തേങ്ങ ചേർക്കരുത്.
ആ, തേങ്ങ. ആ, ടൊമാറ്റോ ചട്നി ഒന്ന് കഴിച്ചു നോക്കട്ടെ. മതി മതി, ഇതിലുണ്ട്.
കഴിച്ചു.
ആ, നല്ല എരിവും പുളിയും ഒക്കെ ഉണ്ട്. ആ
ടൊമാറ്റോ, സവാള, വെളിച്ചെണ്ണ, പുളി ചേരൂല.
ആ ആ, പുളി ചേർക്കുന്നുണ്ടോ അതിനകത്ത്? ഇല്ലേ, തക്കാളിയുടെ പുളിയല്ലേ ഇത്?
ആ, വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക.
ആ ആ ആ
വഴറ്റിയെടുത്ത് തണുത്തതിന് ശേഷം അതിനെ മിക്സിയിൽ മഷി നല്ലപോലെ അരയ്ക്കുക.
ആ
അരച്ചിട്ട് വീണ്ടും വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തെടുക്കുക.
ഓ, ആ ആ
വീണ്ടും കടുവറക്കണം വെളിച്ചെണ്ണയിലാണ്. എണ്ണയിലും തീയിലുമാണ് എൻ്റെ ഇത്.
ആ. ഇഡ്ഡലി നല്ല സോഫ്റ്റും നല്ല സൂപ്പറായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡ്ഡലിയാണ്. അതിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്ന സാമ്പാർ നന്നായിട്ടുണ്ട്. തക്കാളി ചട്നി ആണെങ്കിൽ ആ തക്കാളിയുടെ പുളിയും നല്ല എരിവും ഉണ്ട്. പിന്നെ കടലക്കറി എന്ന് പറയുന്നത് അപ്പത്തിന് കോമ്പിനേഷൻ കടലക്കറി. അതിന്റെ കൂടെ ഞാനൊന്ന് കഴിച്ചു നോക്കാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ആ, ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വാക്സ് മ്യൂസിയത്തിന്റെ ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സുഡ സുഡ ഇഡ്ഡലിയുടെ തൊട്ടടുത്താണിത്. അവിടുത്തെ ഭക്ഷണം എല്ലാം നന്നായിട്ടുണ്ട്. ചേട്ടന്റെ വൈഫ് ഇപ്പൊ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നാണ്, ഇപ്പൊ കൊണ്ടുവന്നതേ ഉള്ളൂ. ഉഴുന്നുവട ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഉൾവശമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. പുറമേ ഒരു നല്ല കരയിരിപ്പായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ചേട്ടന്റെ വൈഫാണിത്. ചേച്ചി, നിങ്ങൾ എവിടെയാ താമസിക്കണത്?
നമ്മൾ കിള്ളിപ്പാലം, കരമന.
കിളിപ്പാല. ആ, ഫാമിലിയെ പറ്റി ഒന്ന് പറഞ്ഞേ.
ഞാനുണ്ട്, രണ്ട് മക്കള്, ചേട്ടൻ, അമ്മ, അഞ്ചു പേരുണ്ട്.
ആ, വീട്ടിലാ നിങ്ങൾ എല്ലാരും കൂടെ ചേർന്നാണോ ഉണ്ടാക്കുന്നത്?
ഞങ്ങളെ രണ്ടുപേരും,
ആ, നമ്മൾ രണ്ടുപേരും.
ആ ആ കുട്ടികളൊക്കെ പഠിക്കുന്ന?
പഠിക്കുന്നു. ഒരാള് നാലില്, ഒരാള് ഒന്നില്.
ഒരാൾ ഒന്നാം ക്ലാസ്സിൽ, ഒന്ന് നാലാം ക്ലാസ്സിൽ.
രാവിലെ എത്ര മണിക്ക് ഉണ്ടാക്കി തുടങ്ങും?
രാവിലെ ഞങ്ങള് വെളുപ്പിനെ എല്ലാം ചെയ്തു വരും. ഇവിടെ വരുമ്പോ 6 മണിക്ക് വരും.
6 മണിക്ക് ഇവിടെ ഓപ്പൺ ആണ്.
ആ ആ. അതെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾ വരുവാണെങ്കിൽ ഇതിന്റെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇത്. ഇവിടെ വന്ന് നിങ്ങൾ ഈ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം പോവാനായിട്ട്. നമ്മൾ വലിയ വലിയ ഹോട്ടലിലൊക്കെ പോകുന്നുണ്ട്, എന്നാലും ഈ ചെറിയ കടകളിലൊക്കെ ഒന്ന് കയറി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഇത്. അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അവർക്കും ഒരു സഹായമാകും നമ്മളെ കൊണ്ട്.
ഉലകത്തിൽ ഒരേയൊരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market.